ആദ്യം പറഞ്ഞേക്ക് കള്ളുപടിക്കുന്ന സീറ്റ് കഴിക്കുന്ന തെറ്റായ കാര്യം ചെയ്യാൻ പാടില്ല ഹെൽത്തിനെ സാരമായി ബാധിക്കും പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെറങ്ങും പേടിച്ച് അത്തുപോയിട്ടുണ്ടെങ്കിൽ ഈ വിഭീഷ് ഏട്ടൻ എത്ര നേരമായി വിളിക്കുന്നത് അല്ല సోటె ప మోర కూడనಿಲ್ಲ ఓనന്നും కూడనൊന്നಿಲ್ಲ అలబ గెస్ పావే ఉండাউట్రై ఆర్డర్ ఏడా బీఫ్ ఎన్న వేనా ఆ ఆ బర్య బర్య ప్రశ్నൊന്നಿಲ್ಲ ఇకు వేరే పనియుൊന്നಿಲ್ಲ పోడ ఐర్ది బెస్ట్ ఐరికి ఎడ టచ్ అపిర్ వరణే మోనా బీఫ్ ఆదిడా ఎడ బిబిశడా ఎడ నా రినిని బులికండే ఎడంగార ఓనే గుండి ఎడ ఎడ ఓనే గుడి బులికేనాడా എടാ കഴിഞ്ഞാൽ ടും വന്നൂന്ന് ഫുള്ള് മതിയാവില്ല ഒരു നാലഞ്ച് ഫുള്ളും വേണം ടാങ്ക് പോയി എന്തായാലും എന്നെ കൂട്ടാണ്ട് വന്നില്ല രാട്ടാ സാരു ഞാർ പറയടാ നിങ്ങൾ എന്താണോ എന്റെ ഭയ ചെലക്കാണ്ട് പോവാൻ പോലെ ഞാൻ പറഞ്ഞോട്ടടീഷ് ചെക്ക പോയടാ ചെക്ക പോയടാ ഓ പോടോ എനിക്കെന്താ ഹലോ ഏടാ യാണുടാ അവടാ ചെറിയ പരിപാടില്ലേ നമ്മളെ ബിബിസ് പോയടാ ബിബിീഷാ ഏതു ബിബിശി നമ്മളെ ബിബിസ്ടാ പോടാ എടേ ഇന്നെ പറയനേ ഇത്ര നേരം ഇപ്പോ ഇപ്പൊ ഒരു ബിഗ് കൊടിറ്റിട്ടുണ്ട് ഇറങ്ങി കാണോ ഇന്നെന്ത വർത്താനാണോ പറയനേ നാലുമണി കാസർ ഉണ്ടായി വെച്ച ബിബിസ് അങ്ങനെ അങ്ങോട്ട് വരാനാ നീ പോടാ നീ എന്നെ പറയനേ എടാ എടാ അവൻ പോയടാ നീ പറഞ്ഞോരെന്ന് പറയല്ലേ എടാ അവൻ മരിച്ചു പോടാ എടാ ഇത്ര നേരായിട്ട് എടാ നീ എന്നെ പറയനേ

കൂടി ചോയ്ക്കട ബീമൊന്നും മരിക്കൂലടാ